കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു നിർണായക നീക്കമാണിപ്പോൾ ബിജെപി പാളയത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ശബരിമല തന്ത്രിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായിട്ട് ബിജെപിയുടെ ഒരു ഉന്നത നേതാവ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. വെറുമൊരു ആരോപണമല്ല, തന്ത്രി നിഷ്കളങ്കനല്ല എന്നും വ്യാജരേഖ ചമച്ച പ്രതിയാണെന്നുമാണ് ബിജെപി നേതാവിന്റെ എണ്ണി എണ്ണി പറയുന്ന കുറ്റപ്പെടുത്തലുകൾ. എന്നാൽ ഈ വിമർശനത്തിന് പിന്നിൽ മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നാണ് ഉറ്റുനോക്കേണ്ടത്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സിപിഎം പ്രതിരോധത്തിലായിരിക്കവേ ജനശ്രദ്ധ തിരിച്ചുവിടാനാണോ ബിജെപിയുടെ ഈ പുതിയ നീക്കം എന്നതാണ് ഇനി അറിയേണ്ടത്. തോഴനെ രക്ഷിക്കാൻ മനഃപൂർവ്വം ഒരു ലിങ്ക് ബിജെപി ഇട്ടുകൊടുത്തതാണോ എന്നും അറിയില്ല. തന്ത്രി കണ്ഠര രാജീവർക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് ബിജെപി നേതാവ് ഡോക്ടർ KS രാധാകൃഷ്ണനാണ് രംഗത്തെത്തിയത്. ദേവരെയും ഭക്തരെയും ഒരുപോലെ വഞ്ചിച്ച തന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല എന്നും തന്ത്രി നിഷ്കളങ്കനല്ല മറിച്ച് വ്യാജരേഖ ചമച്ച പ്രതിയാണെന്നുമാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചത്. 2025 ഒക്ടോബർ 10-ന് കേരള ഹൈക്കോടതി വിധിയിലെ 4-ാം ഖണ്ഡിക ചൂണ്ടിക്കാണിച്ചാണ് രാധാകൃഷ്ണന്റെ വിമർശനമെത്തിയത്. 2019 മെയ് 18-ന് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളെ വെറും ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയ വ്യാജ മഹസർ ചമച്ച 10 അംഗ പട്ടികയിൽ ഒന്നാം പേരുകാരൻ തന്ത്രി കണ്ഠര രാജീവരാണെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതാണെന്ന അറിവ് തന്ത്രിക്കുണ്ടായിരുന്നു. മുൻപ് 38 കിലോ തങ്കം ഉപയോഗിച്ച് സ്വർണം പൊതിയുമ്പോഴും രാജീവർ തന്നെയായിരുന്നു തന്ത്രി. ഈ വസ്തുത മറച്ചുവെച്ച വ്യാജരേഖ ഉണ്ടാക്കിയത് സ്വർണ്ണ കവർച്ചയ്ക്ക് കളമൊരുക്കാനാണെന്നും ഇത് 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ക്ഷേത്ര സ്വത്തുക്കളുടെ കസ്റ്റോഡിയൽ അല്ല എന്നും വാദമുയർത്തി തന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാകില്ല എന്നും ഡോക്ടർ KS Radhakrishnan കുറിച്ചു. ശ്രീകോവിലിലെ ഏത് മരാമത്ത് പണിക്കും തന്ത്രിയുടെ രേഖാമൂലമുള്ള അനുജ്ഞ ആവശ്യമാണെന്നും ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ പുറത്തു കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തുന്നത് ആചാരലംഘനമാണെന്നും പറയുന്നു. ഇത് തടയുന്നതിൽ തന്ത്രിക്ക് പരാജയപ്പെടുക മാത്രമല്ല, അതിനെ കൂട്ടുനിൽക്കുകയും ചെയ്തു എന്നതാണ് സത്യം. നിയമപരമായി പ്രതിഷ്ഠാമൂർത്തി ഒരു മൈനർ ആണ്. പ്രായപൂർത്തിയാകാത്ത ആ വ്യക്തിയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട രക്ഷിതാവിന്റെ കടമ തന്ത്രി ലംഘിച്ചു. കേസിലെ മറ്റൊരു പ്രതിയായ പോറ്റിയുമായി തന്ത്രിക്കുണ്ടായിരുന്ന ബന്ധം അദ്ദേഹം മറച്ചുവെച്ചതായിട്ടും കുറിപ്പിൽ പറയുന്നു. പോറ്റി അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ തന്ത്രിയെയും അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം തന്ത്രിയെ പുറത്ത് വിഹരിക്കാൻ അനുവദിക്കുന്നത് തെളിവുകൾ നശിപ്പിക്കാൻ സഹായിക്കുമെന്നും രാധാകൃഷ്ണൻ ആരോപിച്ചിരുന്നു. പണവും അധികാരവും ഉപയോഗിച്ച് ആശുപത്രിവാസം ഉൾപ്പെടെയുള്ള നാടകങ്ങളിലൂടെ നിയമത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് തന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്ത്രിക്കെതിരെയുള്ള വ്യാജരേഖാ കേസ് ഉയർത്തിക്കാണിച്ചാണ് വിമർശനം കടുത്തിരിക്കുന്നത്. ഇവിടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒരു സംശയം ഉന്നയിക്കുന്നതും. നിലവിൽ സ്വർണ്ണക്കടത്ത് കേസിലും മറ്റ് അഴിമതി ആരോപണങ്ങളിലും പതറി നിൽക്കുന്ന സിപിഎം സർക്കാരിന് വീണ് കിട്ടിയ ഒരു വൈക്കോൽ തുരുമ്പാണോ ഈ വിവാദം എന്നതാണ്. സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം തന്ത്രിക്കെതിരെയാക്കിയെടുത്ത ഈ പുതിയ പോരിലേക്ക് തിരിച്ചുവിടാൻ ബോധപൂർവമായ ശ്രമം ബിജെപി നടത്തുന്നുണ്ടോ എന്നാണ് സംശയം. ബിജെപി സിപിഎം അന്തർധാര എന്ന ആരോപണം വീണ്ടും സജീവമാക്കാൻ ഈ നീക്കം ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. സർക്കാരിനെതിരെയുള്ള വലിയ ചർച്ചകളെ ഇല്ലാതാക്കാൻ തന്ത്രിയെ ഒരു ആയുധമാക്കുകയാണോ എന്നതാണ് കേരളം ഇനി ഉറ്റുനോക്കുന്നത്.